സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണാണെങ്കിൽ രാധികയുടെ മുമ്പിൽ പെടാതെ രാധികയുടെ അടുത്ത് ഓരോരോ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ രാധികയുടെ ഉള്ളിലാണെങ്കിൽ വരുണെങ്ങാനും ഈ ആശ്രമത്തിലെത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. എന്നാൽ രാധികയ്ക്ക് വരുൺ ഇതുവരെ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ രാധികയുടെ അടുത്തുള്ള ഈ ഒളിച്ചുകളി വരുണാണെങ്കിൽ നല്ലപോലെ എൻജോയ് ചെയ്യുവാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് വരുൺ മുത്തശ്ശിയെ വിളിച്ച് ആശ്രമത്തിലെ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുവാണ്. എന്നിട്ട് വരുൺ പറയണേ, ഇനി എത്രയും പെട്ടെന്ന് തന്നെ രാധികയെ കണ്ട് രാധികയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അയാളെയും കൂട്ടി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിക്കണം, അതാ എൻ്റെ മനസ്സിൽ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവളെയും കൂട്ടി കണിമംഗലത്തേക്ക് വരാനാണോ നിൻ്റെ തീരുമാനം? അന്നേരം വരുൺ ചോദിക്കണേ, അല്ലാതെ ഞങ്ങളിങ്ങോട്ട് പോകാനാ? അതേക്കുമ്പോൾ മുത്തശ്ശി വരണേ, എന്നാലേ അത് വേണ്ട, തൽക്കാലം നീ രാധികയും കൂട്ടി ഇങ്ങോട്ട് വരണ്ട. ഏ ഇങ്ങോട്ട് വരണ്ടെന്നോ? പിന്നെ ഞങ്ങളെവിടെ പോകണം? ഇതേസമയം അതുവഴി പോകുന്ന പ്രിയങ്ക മുത്തശ്ശിയുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വരുണിനോട് രാധികയും കുട്ടി മറ്റെവിടെയൊക്കെ പോകാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയുന്ന ആ കാര്യം കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുന്ന പ്രിയങ്കേനെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി പ്രാർത്ഥനാ മുറിയിൽ നിന്ന് എല്ലാവരും പൂജയ്ക്കിരിക്കുന്നതാണ്. അങ്ങനെ ഈ സമയം രാധിക ഭഗവാന് വേണ്ടി മനോഹരമായിട്ടുള്ളൊരു കീർത്തനം പാടുവാണ് കേട്ടോ. അങ്ങനെ രാധികയുടെ പാട്ടിൽ എല്ലാവരും ലയിച്ചിരിക്കുമായിരിക്കും. ഈ സമയം വരുണും അവർക്കൊപ്പം ഇരുന്ന് രാധികയുടെ ആ പാട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധികയുടെ ആ പാട്ടിൽ ലയിച്ചിരിക്കുന്ന വരുണിനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.